ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ബിഗിനേഴ്സിന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ബീഡ് വർക്കാണ് കേട്ടോ. അതായത് നോർമൽ സൂചി നൂലും വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു സിമ്പിളായിട്ടുള്ള ഡ്രസ്സിൽ bead work ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് വലിയ ചിലവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് കൂടി വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു രീതിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തത് കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് മാത്രമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഇതാ വിശ്വസിച്ചേ പറ്റൂ കേട്ടോ. ഇത് കണ്ണപുരത്തുള്ള പൂർണ്ണ ഡിസൈൻസ് ആണ് നമുക്കിതുപോലെ തയ്ച്ചു തന്നിട്ടുള്ളത്. ഇതെൻ്റെ സിസ്റ്ററിൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ തയ്ച്ചത്. മൂന്ന് വയസ്സാണ് കുഞ്ഞിന്. അപ്പോൾ അവരിത്തിരി ദൂരെ ആയതുകൊണ്ട് മെഷർമെൻറ്റ്സ് കാര്യങ്ങളോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു എനിക്കൊരു ഫോട്ടോ, കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോ മാത്രം കാണിച്ചു തന്നാൽ മതി, അത് വെച്ച് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമുക്കിത് റെഡിയാക്കി തന്നത്. അപ്പോൾ അതൊരു എക്സ്ട്രാ ടാലൻറ്റ് തന്നെയാണല്ലേ. അപ്പോൾ ബൊട്ടിക്ക് നിങ്ങൾ മറക്കണ്ട, കണ്ണപുരത്തുള്ള പൂർണ്ണ ഡിസൈൻസ്. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാനിവിടെ താഴെ കൊടുക്കുന്നതായിരിക്കും. കണ്ണൂർ ജില്ലയിലാണ് ഇപ്പോൾ വരുന്നത്. ഇവിടെ നിലവിൽ ഓൾ കേരള വർക്ക് അവരെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിതാ നമ്മുടെ ഡ്രസ്സ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സ്ലീവിൽ ഞാൻ വർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഒരു video കൂടി എടുക്കാം, നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പം ഇതുപോലെ ഞാൻ എടുത്തേക്കുന്നത് സോഫയുടെ പില്ലോ ആണ് കേട്ടോ. അത് നല്ല ഇതിൽ സ്ക്വയർ ഷേപ്പിലുള്ള ഒരു പില്ലോ ആണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ പിന്നെ ഞാൻ ചെയ്തത് ആ ഒരു പിൻ വെച്ച് അതൊന്ന് ടൈറ്റൺ ചെയ്ത് അവിടെ കുത്തി കൊടുത്തു അതിലേക്ക്. ഇനി നമ്മുടെ സൂചി നൂലും എടുത്തതിന് ശേഷം എന്താ ഒരു ഒരു ബീഡ് അതിലേക്ക് കോർത്തതിന് ശേഷം ഇങ്ങനെ തുന്നി കൊടുക്കാം കേട്ടോ. ഫസ്റ്റൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തിരി ഒരു സ്ലോ ആയിരിക്കും ചെയ്യുമ്പം. പിന്നെ നമ്മൾ ഫാസ്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബൊട്ടിക്കിലോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുത്ത് ചെയ്യിക്കുന്നതാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് പൈസ വാങ്ങിക്കുമല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയാൽ നമുക്ക് തന്നെ നമ്മുടെ dress designing ചെയ്യാം, പിന്നെ നമ്മുടെ പൈസയും ലാഭിക്കാം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാനിതാ ഈ ഒരു ബീഡാണ് തുന്നിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബീഡ് നിങ്ങൾക്ക് ത്രെഡ് ഹൗസിൽ പോയിട്ട് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് ഈ ഒരു ബീഡ് കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. ത്രെഡ് ഹൗസിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അത് ഓരോന്ന് തുന്നുന്നതിന് അത് നന്നായിട്ട് ടൈറ്റൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം മാത്രം അടുത്ത ബീഡ് കോർക്കുക. അതായത് ഇതുപോലെ ജസ്റ്റ് അതിലേക്ക് ഞാൻ തുന്നുന്ന വിധം നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ മറ്റൊരു വീഡിയോ നല്ല ഇതായിട്ട് ചെയ്യുന്ന കുറച്ചും കൂടെ ക്ലോസപ്പായി ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് നമ്മൾ ഓരോന്നായിട്ട് അതിലേക്ക് തുന്നിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഫുള്ളായിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ദാ ഇപ്പം ഫുള്ളായിട്ട് ഞാനത് തുന്നിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നീറ്റായിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക തുന്നിയെടുക്കുന്നതാണ്. അപ്പോൾ നല്ല നീറ്റായിട്ട് ഞാനത് തുന്നിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ വീണ്ടും ഞാൻ ആ ഒരു ഇത് ടൈറ്റൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആ ഒരു പിന്ന് വെച്ചിട്ട്. ഇനി നമുക്ക് ഒട്ടിക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് ഫാബ്രിക് ഗ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള ഇതുപോലെ മെറ്റീരിയലൊക്കെ ഒട്ടിക്കുന്ന ഒരു ഗ്ലൂ ആണ് കേട്ടോ. ഇത് നമുക്ക് ത്രെഡ് ഹൗസിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് ഞാൻ നമ്മുടെ ഡിസൈൻ എങ്ങനെയാണോ, എനിക്കിപ്പോൾ ഏത് ബീഡാണോ ഒട്ടിക്കണതെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ ഷേപ്പിന് കണക്കായിട്ടാണ് ഇവിടെ ആ ഒരു ഇത് ഒട്ടിക്കുന്നത്, പശ ഇവിടെ വരക്കുന്നത് കേട്ടോ.
കണ്ടില്ലേ? അപ്പോൾ ഇത് ഫുള്ളായിട്ട് അത് അപ്ലൈ ചെയ്തു. ഞാനിവിടെ ഒരു കണ്ണിൻ്റെ ഷേപ്പുള്ള ഒരു ബീഡ് എടുത്തിട്ടാണ് ഉള്ളത്. അതിനിവിടെ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കണം. പിന്നെ ഈ ഒരു പശ ഒട്ടിച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഈ ബീഡൊക്കെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് പറഞ്ഞു പോരും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു പശ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് അത് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം മാത്രം ഈ ബീഡ്സൊക്കെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഒട്ടിക്കുമ്പം തന്നെ അത് നന്നായിട്ട് അവിടെ പ്രസ്സും കൂടെ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കും അത്. നന്നായിട്ട് അതൊന്ന് പ്രസ് ചെയ്താൽ ഫുള്ളായിട്ട് ഞാനിപ്പം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ട് ഡ്രൈ ആയതിന് ശേഷമാണ് നമ്മൾ അടുത്തത് ചെയ്യേണ്ടത്. ഇല്ല അതൊക്കെ നീങ്ങിപ്പോകുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഫുള്ളായിട്ട് ഡ്രൈ ആയതിന് ശേഷമാണ് ഞാൻ അടുത്ത വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഓരോരോ ഇതിലായിട്ട് നമ്മളിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ തുന്നിയെടുത്ത കല്ലകളാണ് ഞാൻ ഇതിനെ ഒട്ടിക്കാനായിട്ട് എടുക്കുന്നത്. ഇത് കൈവച്ച് നേരത്തെ തുന്നിക്കൊടുത്ത പോലെ സൂചി നൂല് വെച്ച് നമുക്ക് തുന്നിക്കൊടുക്കാം. അതല്ല ഇങ്ങനെ ഒട്ടിക്കാനാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒട്ടിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. ഈ ഒരു സ്റ്റിക്ക് ചിലവർ ചോദിക്കാറുണ്ട് ഇത് വെള്ളത്തിൽ കുത്തിയാൽ പറഞ്ഞു പോകുമോ എന്നുള്ളത്. പറഞ്ഞു പോകത്തൊന്നുമില്ല. നമ്മൾ കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രം ഒട്ടിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പറഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതാ നേരത്തെ നമ്മൾ ഫസ്റ്റ് ആ ഒരു ലെയർ തുന്നിക്കൊടുത്ത ആ കല്ല തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ മേലോട്ട് ഷോൾഡറിൻ്റെ ഭാഗത്തൊന്നും ഞാൻ കൊണ്ടുവന്നില്ല, ഓവർ ആക്കണ്ടെന്ന് കരുതിയിട്ടാട്ടോ ഞാനിവിടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കുന്നത്. കുറച്ച് നല്ല ഗ്യാപ്പ് ഇട്ടിട്ട് തന്നെയാണല്ലോ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഓവറായി കഴിഞ്ഞാൽ അതെനിക്കിഷ്ടമല്ല. പിന്നെ കുട്ടികൾക്കായതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡ്രസ്സിൻ്റെ കളറ് ഇതല്ല, നമ്മുടെ ക്യാമറയിൽ കറക്റ്റ് ആ ഒരു കളർ കിട്ടുന്നില്ല. ഒരു നീല പച്ച കളർ എന്നൊക്കെ പറയില്ലേ, നല്ലൊരു കളറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ക്യാമറയിൽ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു കളർ കിട്ടുന്നില്ല. അപ്പോൾ ടോപ്പിന് കൊടുത്ത അതേ ഇത് തന്നെ ഞാനിതാ സ്കേർട്ടിൻ്റെ ഒരു പകുതി ഭാഗം കൂടെ കൊടുത്തിട്ടുണ്ട്, ആ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നതിന് ശേഷമാണ് അടുത്തത് ഷോൾഡർ ഈ ഒരു ഭാഗത്ത് ഒട്ടിച്ചതുപോലെ തന്നെ അപ്പുറത്തും ഞാൻ ഒട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതും ലേസാണ്. ഇതൊക്കെ നമുക്ക് ത്രെഡ് ഹൗസിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതെല്ലാം പല ടൈപ്പുള്ള സ്റ്റോൺസിലായാലും എല്ലാം നമുക്ക് പല ഇതിലും കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈസിക്കായിട്ട് ഞാനിതാ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു സാധനം വെച്ചാൽ മതി കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പുള്ള പോലെ ആ ഒരു ഇതിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതാണ് പെട്ടെന്ന് കണ്ടത്. അപ്പോൾ അതിങ്ങനെ സ്റ്റഡിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് എന്താ പറയുക, കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ എല്ലാം കൂടെ എന്താ പശയൊക്കെ ഒട്ടിക്കുന്നതല്ലേ. അപ്പോൾ നന്നായിട്ട് അത് നിൽക്കുന്ന വിധത്തിൽ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഷോൾഡർ ലാസ്റ്റ് ഇതാണ്, ഷോൾഡറിലേക്കാണ് ആ ഒരു ഇത് കൊടുക്കുന്നത്.
അപ്പോൾ ലേസാണ് അത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതോടുകൂടി വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രസ്സിനെ നല്ലൊരു പാർട്ടി വെയറാക്കി മാറ്റി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായും ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പം കുട്ടി വിയർ ചെയ്തിട്ടുള്ളത് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. കറക്റ്റ് അത് കിട്ടിയില്ല വീഡിയോ, കാരണം കുഞ്ഞുങ്ങളാകുമ്പോൾ നമ്മൾ പറഞ്ഞെടുത്ത് നിൽക്കുന്ന നിന്ന് വരത്തില്ലല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ശരിക്കുള്ള അതിൻ്റെ കളർ ഞാൻ ഫിൽട്ടർ ചെയ്തിട്ട് ഇതാ ശരിക്കും ഈ ഒരു കളറിലാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ കുഞ്ഞത ഇട്ടിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളത് വെച്ചാൽ കുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് മാത്രം ഇത്രയും പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് തന്ന മേഘേച്ചി ബിഗ് thanks. അപ്പോൾ പൂർണ്ണ ഡിസൈൻസിനെ കോൺടാക്റ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ, താല്പര്യമുള്ളവർ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ഇതുപോലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Bye bye.